അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ അധ്യായം ഏഴ് സ്തേഫാനോസിൻ്റെ പ്രസംഗം പ്രധാന പുരോഹിതൻ ചോദിച്ചു ഇതെല്ലാം സത്യമാണോ അവൻ പ്രതിവചിച്ചു സഹോദരന്മാരെ പിതാക്കന്മാരെ കേട്ടുകൊള്ളുവിൻ നമ്മുടെ പിതാവായ അബ്രാഹം ഹാരാനിൽ താമസിക്കുന്നതിന് മുമ്പ് മെസപ്പെട്ടോമിയായിലായിരിക്കുമ്പോൾ മഹത്വത്തിൻ്റെ ദൈവം അവന് പ്രത്യക്ഷനായി അവനോട് പറഞ്ഞു നിന്റെ നാട്ടിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും നീ പുറപ്പെട്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോവുക അവൻ കൽദായ് ദേശത്ത് നിന്ന് പുറപ്പെട്ട് ഹാരാനിൽ താമസമാക്കി പിതാവിൻ്റെ മരണത്തിന് ശേഷം അവിടെ നിന്ന് നിങ്ങളിപ്പോൾ വസിക്കുന്ന ഈ ദേശത്തേക്ക് ദൈവം അവനെ കൊണ്ടുവന്നു എങ്കിലും അവിടുന്ന് അവന് ഒരവകാശവും സ്ഥലം പോലും കൊടുത്തില്ല എന്നാൽ ഈ ദേശം അവനും പിൻതലമുറയ്ക്കും അവകാശമായി നൽകുമെന്ന് അവന് സന്താനമില്ലാതിരിക്കുമ്പോൾ തന്നെ അവിടുന്ന് വാഗ്ദാനം ചെയ്തു അവൻ്റെ സന്താനങ്ങൾ മറ്റുള്ളവരുടെ ദേശത്ത് പ്രവാസികളായിരിക്കുമെന്നും അവരെ വിദേശികൾ നാനൂറ് വർഷത്തേക്ക് അടിമകളാക്കി പീഡിപ്പിക്കുമെന്നും ദൈവം പറഞ്ഞു ദൈവം വീണ്ടും പറഞ്ഞു അവർ സേവിക്കുന്ന ജനതയെ ഞാൻ വിധിക്കും അതിനുശേഷം അവർ പുറപ്പെട്ട് ഈ സ്ഥലത്ത് വന്ന് എന്നെ ആരാധിക്കുകയും ചെയ്യും പിന്നെ അവിടുന്ന് അവനുമായി പരിച്ഛേദനത്തിൻ്റെ ഉടമ്പടി ചെയ്തു അബ്രാഹത്തിൽ നിന്ന് ഇസഹാക്ക് ജനിച്ചു എട്ടാം ദിവസം അവനെ പരിച്ഛേദനം ചെയ്തു ഇസഹാക്കിൽ നിന്ന് യാക്കോബും യാക്കോബിൽ നിന്ന് പന്ത്രണ്ട് ഗോത്ര പിതാക്കന്മാരും ജനിച്ചു ഈ ഗോത്ര പിതാക്കന്മാർ അസൂയ കൊണ്ട് ജോസഫിനെ ഈജിപ്തുകാർക്ക് വിറ്റു എന്നാൽ ദൈവം അവനോട് അവനോടുകൂടെയുണ്ടായിരുന്നു അവിടുന്ന് അവനെ എല്ലാ ദുരിതങ്ങളിലും നിന്ന് സംരക്ഷിച്ചു ഈജിപ്തിലെ രാജാവായ ഫറവോയുടെ മുമ്പിൽ അവനെ സമ്മതനും ജ്ഞാനിയുമാക്കി രാജാവ് അവനെ ഈജിപ്തിൻ്റെയും തൻ്റെ ഭവനം മുഴുവൻ്റെയും മേൽ ഭരണാധികാരിയായി നിയമിച്ചു അങ്ങനെയിരിക്കെ ഈജിപ്തിലും കാനാനിലും ക്ഷാമവും വലിയ കഷ്ടതയുമുണ്ടായി നമ്മുടെ പിതാക്കന്മാർക്ക് ഭക്ഷ്യസാധനങ്ങൾ ഇല്ലാതെ വന്നു ഈജിപ്തിൽ ധാന്യമുണ്ടെന്ന് കേട്ട് യാക്കോബ് നമ്മുടെ പിതാക്കന്മാരെ അങ്ങോട്ടയച്ചു അവർ രണ്ടാം പ്രാവശ്യം ചെന്നപ്പോൾ ജോസഫ് സഹോദരന്മാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി ജോസഫിൻ്റെ കുടുംബത്തെക്കുറിച്ച് ഫറവോയും മനസ്സിലാക്കി ജോസഫ് ആളയച്ച് പിതാവായ യാക്കോബിനെയും അവൻ്റെ എല്ലാ ബന്ധുക്കളെയും വരുത്തി അവർ എഴുപത്തഞ്ച് പേരുണ്ടായിരുന്നു യാക്കോബ് ഈജിപ്തിലേക്ക് പോയി അവനും നമ്മുടെ പിതാക്കന്മാരും മരിച്ചു അവരെ ഷെക്കമിലേക്ക് കൊണ്ടുവന്ന് കല്ലറയിൽ സംസ്കരിച്ചു ഈ കല്ലറ അബ്രാഹം ഷെക്കമിലെ ഏമോറിൻ്റെ പുത്രന്മാരിൽ നിന്ന് വെള്ളി നാണയങ്ങൾ കൊടുത്തു വാങ്ങിയതാണ് അബ്രാഹത്തോട് ദൈവം ചെയ്ത വാഗ്ദാനം പൂർത്തിയാകാറായപ്പോൾ ഈജിപ്തിൽ ജനം വളർന്നു പെരുകി അവസാനം ജോസഫിനെ അറിയാത്ത ഒരു രാജാവ് അവിടെ അധികാരത്തിൽ വന്നു അവൻ നമ്മുടെ വംശത്തെ വഞ്ചിച്ചുകൊണ്ട് പിതാക്കന്മാരോട് ക്രൂരമായി പെരുമാറി ശിശുക്കൾ ജീവിക്കാതിരിക്കാൻ അവരെ പുറത്തെറിഞ്ഞ് നിർബന്ധിച്ചു ഈ കാലത്ത് മോശ ജനിച്ചു അവൻ ദൈവത്തിന് പ്രിയങ്കരനായിരുന്നു മൂന്ന് മാസത്തോളം പിതൃഭവനത്തിൽ അവൻ വളർന്നു പുറത്തെറിയപ്പെട്ട അവനെ ഫറവോയുടെ പുത്രി എടുത്ത് സ്വന്തം മകനായി വളർത്തി ഈജിപ്തുകാരുടെ എല്ലാ വിജ്ഞാനവും മോശം നേടി വാക്കിലും പ്രവൃത്തിയിലും അവൻ കരുത്തനായിരുന്നു അവന് നാൽപ്പത് വയസ്സ് തികഞ്ഞപ്പോൾ തൻ്റെ സഹോദരരായ ഇസ്രായേൽ മക്കളെ സന്ദർശിക്കാൻ അവൻ അഭിലഷിച്ചു അവരിലൊരാൾ ഉപദ്രവിക്കപ്പെടുന്നത് കണ്ട് അവൻ സഹായത്തിനെത്തി ഈജിപ്തുകാരനെ അടിച്ചു വീഴ്ത്തി ഉപദ്രവിക്കപ്പെട്ടവനു വേണ്ടി പ്രതികാരം ചെയ്യുകയും ചെയ്തു ദൈവം അവരെ താൻ മുഖാന്തരം മോചിപ്പിക്കുമെന്ന് സഹോദരർ മനസ്സിലാക്കുമെന്നാണ് അവൻ വിചാരിച്ചത് എന്നാൽ അവർ അത് മനസ്സിലാക്കിയില്ല അടുത്ത ദിവസം അവർ ചണ്ട കൂടിക്കൊണ്ടിരിക്കെ അവൻ അവരുടെ അടുത്ത് ചെല്ലാനിടയായി അവരെ അനുരഞ്ജിപ്പിക്കാമെന്ന് വിചാരിച്ച് അവൻ പറഞ്ഞു നിങ്ങൾ സഹോദരന്മാരാണ് എന്തിന് പരസ്പരം ദ്രോഹിക്കുന്നു അപ്പോൾ അയൽക്കാരനെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നവൻ മോശയെ തട്ടി മാറ്റിക്കൊണ്ടു പറഞ്ഞു ഞങ്ങളുടെ മേൽ അധികാരിയും വിധികർത്താവുമായി നിന്നെ ആര് നിയമിച്ചു ഇന്നലെ ഈജിപ്തുകാരനെ കൊന്നതുപോലെ എന്നെയും കൊല്ലാനാണോ നിന്റെ ഭാവം ഇത് കേട്ട് മോശ മിതിയാനിലേക്ക് ഓടിപ്പോയി അവിടെ പരദേശിയായി ജീവിച്ചു അവിടെ വച്ച് അവന് രണ്ടു പുത്രന്മാർ ജനിച്ചു നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം മലയുടെ മരുപ്രദേശത്ത് ഒരു മുൾപടർപ്പിനുള്ളിൽ അഗ്നിജ്വാലകളുടെ മധ്യേ ഒരു ദൂതൻ അവന് പ്രത്യക്ഷനായി മോശ ആ ദർശനത്തിൽ അത്ഭുതപ്പെട്ടു സൂക്ഷിച്ചു നോക്കാൻ അവൻ അടുത്തേക്ക് ചെന്നു അപ്പോൾ കർത്താവിൻ്റെ സ്വരം കേട്ടു നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ് ഞാൻ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം ഭയവിഹ്വലനായ മോശ അങ്ങോട്ട് നോക്കാൻ ധൈര്യപ്പെട്ടില്ല കർത്താവ് അവനോട് പറഞ്ഞു നിന്റെ പാദരക്ഷകൾ അഴിച്ചു മാറ്റുക നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ് ഈജിപ്തിൽ എൻ്റെ ജനം അനുഭവിക്കുന്ന പീഡനങ്ങൾ ഞാൻ വ്യക്തമായി കണ്ടു അവരുടെ ദീനരോധനം ഞാൻ കേട്ടു അവരെ വിമോചിപ്പിക്കാൻ ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു വരൂ നിന്നെ ഞാൻ ഈജിപ്തിലേക്ക് അയയ്ക്കും ഞങ്ങളുടെ മേൽ അധികാരിയും കർത്താവുമായി നിന്നെ ആര് നിയമിച്ചു എന്ന് പറഞ്ഞ് അവർ നിരാകരിച്ച മോശയെ തന്നെ മുൾപടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ വഴി ദൈവം അവരുടെ അധികാരിയും വിമോചകനുമാക്കി അയച്ചു ഈജിപ്തിലും ചെങ്കടലിലും നാൽപ്പത് വർഷം മരുഭൂമിയിലും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചു കൊണ്ട് അവൻ അവരെ നയിച്ചു ദൈവം നിങ്ങളുടെ സഹോദരരിൽ നിന്ന് എന്നെ ഒരു പ്രവാചകനെ നിങ്ങൾക്കായി ഉയർത്തും എന്ന് ഇസ്രായേൽ മക്കളോട് പ്രഖ്യാപിച്ചത് ഈ മോശയാണ് സീനായ് മലയിൽ വെച്ച് തന്നോട് സംസാരിച്ച ദൂതനോടും നമ്മുടെ പിതാക്കന്മാരോടും കൂടെ മരുഭൂമിയിലെ സംഘത്തിലായിരുന്നവനും നിങ്ങൾക്ക് നൽകാനായി ജീവ വജസ്സുകൾ സ്വീകരിച്ചവനും ഇവനാണ് നമ്മുടെ പിതാക്കന്മാർ അവനെ അനുസരിച്ചില്ല അവർ അവനെ നിരാകരിക്കുകയും ഉള്ളുകൊണ്ട് ഈജിപ്തിലേക്ക് തിരിയുകയും ചെയ്തു അവർ അഹറോനോട് ആവശ്യപ്പെട്ടു ഞങ്ങളെ നയിക്കാൻ ദേവന്മാരെ നിർമ്മിച്ചു തരിക ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് നയിച്ചുകൊണ്ടുവന്ന മോശയുണ്ടല്ലോ അവന് എന്ത് സംഭവിച്ചുവെന്ന് അറിഞ്ഞുകൂടാം അവർ ആ ദിവസങ്ങളിൽ ഒരു കാളക്കുട്ടിയെ നിർമ്മിച്ച് ആ വിഗ്രഹത്തിന് ബലി അർപ്പിച്ചു സ്വന്തം കരവേലകളിൽ അവർ ആഹ്ലാദപ്രകടനം നടത്തി ദൈവം അവരിൽ നിന്ന് മുഖം തിരിക്കുകയും ആകാശശക്തികളെ ആരാധിക്കാൻ അവരെ കൈവെടിയുകയും ചെയ്തു പ്രവാചകന്മാരുടെ പുസ്തകത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു ഇസ്രായേൽ ഭവനമേ നാൽപ്പത് വർഷം മരുഭൂമിയിൽ നിങ്ങൾ എനിക്ക് ബലിമൃഗങ്ങളെ നൽകുകയോ അർപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ ആരാധിക്കാനായി നിങ്ങൾ നിർമ്മിച്ച ബിംബങ്ങളായ മോളോക്കിൻ്റെ കൂടാരവും റോംഫാ ദേവന്റെ നക്ഷത്രവും നിങ്ങൾ ചുമന്നുകൊണ്ട് നടന്നു ബാബിലോണിനും അപ്പുറത്തേക്ക് നിങ്ങളെ ഞാൻ നാട് കടത്തും മരുഭൂമിയിൽ നമ്മുടെ പിതാക്കന്മാർക്ക് ഒരു സാക്ഷ്യ കൂടാരമുണ്ടായിരുന്നു മോശ കണ്ട മാതൃകയിൽ നിർമ്മിക്കണമെന്ന് ദൈവം അവനോട് കൽപ്പിച്ചതനുസരിച്ച് തീർത്ത കൂടാരം തങ്ങളുടെ മുമ്പിൽ നിന്ന് ദൈവം ബഹിഷ്കരിച്ച വിജാതീയരുടെ ഭൂമിയിലേക്ക് നമ്മുടെ പിതാക്കന്മാർ ജോഷയും മൊത്തം പ്രവേശിച്ചപ്പോൾ അത് കൂടെ കൊണ്ടുപോന്നു ദാവീദിൻ്റെ കാലം വരെ അത് അവിടെയുണ്ടായിരുന്നു ദൈവം അവനിൽ പ്രസാദിച്ചു യാക്കോബിൻ്റെ ദൈവത്തിനായി ഒരു ആലയം പണിയാൻ അവൻ അനുവാദം അപേക്ഷിച്ചു എങ്കിലും സോളമനാണ് അവിടത്തേക്ക് ആലയം പണിയിച്ചത് എന്നാൽ കരങ്ങളാൽ നിർമ്മിതമായ ഭവനങ്ങളിൽ അത്യുന്നതൻ വസിക്കുന്നില്ല പ്രവാചകൻ ഇപ്രകാരം പറയുന്നു സ്വർഗം എൻ്റെ സിംഹാസനം ഭൂമി എൻ്റെ പാദപീഠവും കർത്താവ് അരുളി ചെയ്യുന്നു ഏതു തരം ഭവനം നിങ്ങൾ എനിക്ക് വേണ്ടി നിർമ്മിക്കും ഏതാണ് എൻ്റെ വിശ്രമസ്ഥലം ഇവയെല്ലാം എൻ്റെ കരവേലകൾ തന്നെയല്ലേ മർക്കടമുഷ്ടിക്കാരെ ഹൃദയത്തിലും കാതുകളിലും അപരിച്ഛേതിതരെ നിങ്ങൾ എല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കുന്നു നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ തന്നെയാണ് നിങ്ങളും ഏത് പ്രവാചകനുണ്ട് നിങ്ങളുടെ പിതാക്കന്മാർ പീഡിപ്പിക്കാത്തതായി നീതിമാനായവൻ്റെ ആഗമനം മുൻകൂട്ടി അറിയിച്ചവരെ അവർ കൊലപ്പെടുത്തി നിങ്ങൾ അവനെ ഒറ്റക്കൊടുക്കുകയും വധിക്കുകയും ചെയ്തു നിങ്ങൾക്ക് ദൈവദൂതന്മാരിലൂടെ നിയമം ലഭിച്ചു എങ്കിലും നിങ്ങൾ അത് പാലിച്ചില്ല സ്തേഫാനോസിനെ വധിക്കുന്നു അവർ ഇത് കേട്ടപ്പോൾ അവൻ്റെ നേരെ കോപാക്രാന്തനായി കടിച്ചു എന്നാൽ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ചു ദൈവത്തിൻ്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു അവൻ പറഞ്ഞു ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു അവർ ഉച്ചത്തിൽ ആക്രോശിച്ചുകൊണ്ട് ചെവി പൊത്തുകയും അവൻ്റെ നേരെ ഒന്നാകെ പാഞ്ഞടുക്കുകയും ചെയ്തു അവർ അവനെ നഗരത്തിന് പുറത്താക്കി കല്ലെറിഞ്ഞു സാക്ഷികൾ തങ്ങളുടെ വസ്ത്രങ്ങൾ സാവൂൾ എന്ന ഒരു യുവാവിൻ്റെ കാൽക്കൽ അഴിച്ചു വെച്ചു അനന്തരം അവർ സ്റ്റേഫാനോസിനെ കല്ലെറിഞ്ഞു അപ്പോൾ അവൻ പ്രാർത്ഥിച്ചു കർത്താവായ യേശുവെ എന്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ അവൻ മുട്ടുകുത്തി വലിയ സ്വരത്തിൽ അപേക്ഷിച്ചു കർത്താവെ ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുത് ഇത് പറഞ്ഞ് അവൻ മരണനിദ്ര പ്രാപിച്ചു